Malappuram നഗരസഭ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷൻ പകൽ വീട് നാടിന് സമർപ്പിച്ചു. മോഡേൺ ഹൈടെക് പകൽ വീടിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു. അറുപത് വയസ്സ് പൂർത്തിയായ പ്രായമായവർക്ക് പകൽ സമയം മുഴുവൻ വിശ്രമിക്കാനും ജീവിതം ആഹ്ലാദകരമാക്കാനുമായാണ് നഗരസഭ ആധുനിക സൗകര്യങ്ങളോടെ പകൽ വീട് നിർമ്മിച്ചത്. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ടൂർ പ്രോഗ്രാമൊക്കെ നടത്തുന്നതിനെ പറ്റി ഇവിടെ പറഞ്ഞു. എത്രയോ നല്ലതല്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കില്ല. അത് പോകുന്നതിന് പകരം പ്രായമായ ആൾക്കാരല്ലേ, എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിലോ അപ്പം തന്നെ വഴിയിൽ വെച്ച് തന്നെ അവർക്ക് ചികിത്സയും മറ്റും കൊടുക്കാൻ സാധിക്കും. ക്ഷീണമൊന്നുമില്ലാതെ എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് മടങ്ങി വരാൻ കഴിയും. അതൊക്കെ അവിടെ ചെയർമാൻ വിശദീകരിക്കുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷം തോന്നി. പൊതുപ്രവർത്തനമൊക്കെ എങ്ങനെയാവണം. നമ്മുടെ മെമ്പറുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും ഇത് വലിയ സംതൃപ്തിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇത് ചെയ്താൽ ഇത്തരം കാര്യങ്ങളെ ബാക്കി ഉണ്ടാവുള്ളൂ. ഈ സാധുക്കൾ അവർക്ക് ഇത്രയും നല്ലൊരു സൗകര്യം നമ്മൾ ഇന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇവിടെ ഒരു ഉത്സവ പ്രതീതി പോലെ നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ എപ്പോഴും ആവട്ടെ.
വിശാലമായ ഹാൾ, ഡോക്ടേഴ്സ് കൺസൾട്ടിംഗ് റൂം, വിശ്രമമുറി, ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉള്ളത്. സമ്പൂർണ്ണമായും ശീതീകരിച്ച രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണിത്. പകൽ വീട്ടിൽ ദിവസവും എത്തുന്ന അന്തേവാസികൾക്ക് ചായ, ലഘുഭക്ഷണം, ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ളവ നഗരസഭ ഒരുക്കി നൽകുന്നുണ്ട്. വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി പ്രതിവാര മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നു. മേൽമുറി വടക്കേപ്പുറം സ്വദേശി പി എം ഹംസഹാജിയാണ് വീട് നിർമ്മാണത്തിനായുള്ള സ്ഥലം സൗജന്യമായി നൽകിയത്. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി ചടങ്ങിൽ മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ മറിയുമ്മ ഷെരീഫ്, P K Zakir Hussain, P K Abdul Hakeem, പരി അബ്ദുൽ ഹമീദ്, കൗൺസിലർമാരായ സി സുരേഷ്, മെഹമ്മൂദ് കോതേങ്ങൽ, ആമിന പാറച്ചോടൻ, എ പി ശിഹാബ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.